വളച്ചൊടിക്കരുതെന്നാണ് എൻ്റെ ഒരു എളിമയോടെയുള്ളൊരു അഭ്യർത്ഥന. അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ്. കാരണം ഈ സിനിമയിലും ഒരു 10-40 ആർട്ടിസ്റ്റുകളോളം വന്നിട്ടുണ്ട്. അപ്പം അവർ 3 സിനിമ ആൾക്കാർ അവരുടെ പടത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം, അവരുടെ ഐക്യദാർഢ്യം, അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ അവർ കാണിച്ചു. അതിലൊരു തെറ്റുമില്ല, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും അവർ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്യും, ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിനിറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരാശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയായിരുന്നു. അതിൻ്റെ ഒരു വിഷമം എല്ലാവരും രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അത് ഞാൻ അത് എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് നിന്നിട്ട് ഞാനത് അറിയിച്ചു എന്നേ ഉള്ളൂ. അതിനെപ്പറ്റി ഇനിയൊരു ഡിസ്കഷൻ ഇവിടെ ആവശ്യമില്ല, അത് അവിടെ തീർന്നു. അതിനെപ്പറ്റി വേറൊരു രീതിയിലും വളച്ചൊടിക്കരുത് എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. അതിനെ ഞാൻ ഇട്ട പോസ്റ്റിൽ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ദയവ് ചെയ്ത് ആരും ചിന്തിക്കണ്ട.
അല്ല, ഈ റീസെന്റ് സിനാരിയോയില് എന്താ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയാൻ നേരത്ത് മലയാള പ്രേക്ഷകർ ഇങ്ങനെ നെട്ടു.
ഓക്കെ,
ആ സന്ദർഭത്തിലാണല്ലോ അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അതാണ്.
എന്ത് പരാമർശം? ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ അത്.
അതെ, പവർ.
ഈ ആക്ച്വലി ഒരു മിനിറ്റ്. അല്ല, ആക്ച്വലി അത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ ഈ ഇറങ്ങുന്ന ഓണത്തിന് ഇറങ്ങുന്ന 6 സിനിമയുണ്ട്. ഈ 6 സിനിമയില് ഏറ്റവും പവർ ആയിട്ടുള്ളത് അവരാണ്. വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പോ യൂത്തായിട്ട് ഇപ്പൊ ഹിറ്റ് അടിച്ചിട്ട് നിൽക്കണ ഇത്. അപ്പൊ ഇവര് മൂന്നാള് ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും. അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങളുടെ ചിത്രത്തിന്റെ പേര് പറയണമെന്ന് പോലും ഞങ്ങൾക്ക് പേര് പറഞ്ഞ സന്തോഷം, മറ്റ് ചിത്രങ്ങളൊന്നും കൂടി പറയുന്നെങ്കിൽ അത് ഓക്കെ, അല്ലെങ്കിൽ ഓണ ചിത്രങ്ങൾ ഇത് മാത്രം എന്ന് ഓഡിയൻസിലേക്ക് അത് ശ്രദ്ധ വരും. കാരണം ഈ ഇത് കണ്ടിട്ട് എന്നെ ഒന്ന് രണ്ട് പിള്ളേർ വിളിച്ചിട്ട് നിങ്ങളുടെ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു. ഈ പടങ്ങൾ മാത്രമാണല്ലോ പറഞ്ഞുള്ളൂ എന്ന്. പിന്നെ എന്താ പറയാ, മെയിൻ സ്ട്രീമിൽ അല്ലെങ്കിൽ ലൈവായിട്ട് നിൽക്കുന്ന ഇവര് മൂന്ന് പേരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ഫോക്കസ് വേറെയാണ്. ഇപ്പൊ റഹ്മാൻ സാറിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ റഹ്മാൻ സാറിനെയും കൂടി കൊളാബ് ചെയ്തിട്ട് അതിലൊരു വീഡിയോ ഇടാം, ബാക്കി ആക്ടേഴ്സിനെയും കൂടിയിട്ടൊക്കെ ആകുമ്പോൾ അതൊരു കൂട്ടായ്മയാവും. നമ്മൾ കൂട്ടായ്മയിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം. ഞങ്ങൾക്ക് അതൊരു വിഷമമായി, ഞങ്ങളുടെ ഒരു വേദനയാണ്. ഒന്നാമത് പല സെന്റേഴ്സിലും ഞങ്ങൾക്ക് ഷോസ് ഒക്കെ കുറവാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെയും കൂടിയിട്ടൊക്കെ വരുമ്പോ നമ്മള് ഒരുപാട് കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ടല്ലേ എല്ലാവരും സിനിമ ചെയ്യുന്നത്. അപ്പോ അങ്ങനെ ഒരു മൂന്ന് പേരൊരു ഒറ്റയ്ക്ക് മൂന്ന് പേര് കൂടി ഒരു കാര്യം ചെയ്തപ്പോ അതിൽ ഞങ്ങളും കൂടിയിട്ട് ഉൾപ്പെടുത്താമായിരുന്നു എന്ന് നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, ആ ഒരു ആഗ്രഹമാണ് ആ പോസ്റ്റ്. അത് ഈ പവർ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെയാണ്. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും പവർ ഗ്രൂപ്പ് എന്ന് എഴുതിയിട്ട് കട ഇട്ടിട്ട് ഇരിക്കണവരല്ല, അല്ലെങ്കിൽ ഇരിക്കണവരല്ല ഈ പവർ ഗ്രൂപ്പ്. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യണ പ്രവർത്തികൾ പറഞ്ഞ മറ്റുള്ളവർക്ക് പറഞ്ഞ ഒരു ദ്രോഹമാണത്. ദ്രോഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടാം, ഈ മൂന്ന് സിനിമകൾ മാത്രം ഓണത്തിനുള്ളൂ എന്ന്. അപ്പൊ അത് ഒന്ന് ക്ലിയർ ചെയ്തു എന്ന് മാത്രം, അതിന് ഞങ്ങളൊരു വേദന പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ ഇന്ന് ആസിഫ് ഒരു ഇന്റർവ്യൂവില് പറഞ്ഞു അവരങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അത് ഓക്കെയാണ്. പക്ഷെ ഞങ്ങളുടെ ഒരു വിഷമം ആ നേരത്ത് ഞങ്ങളൊന്ന് എക്സ്പ്രസ് ചെയ്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ഒമർക്ക ഇപ്പൊ പറയുന്നത് ചോദിക്കുകയാണ്, പല സെന്റേഴ്സിലും ഷോസ് കുറവാന്ന് പറയുന്നു. അപ്പോൾ ഇതിനു മുമ്പും വലിയ വലിയ ചിത്രങ്ങൾ, വലിയ ബഡ്ജറ്റ് വരുമ്പോൾ പല സിനിമകൾ, നല്ല കഥകളുള്ള നല്ല സിനിമകൾ കണ്ടെത്തും.
അത് തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ ഇത് ഈ
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതാ ഞാൻ പറഞ്ഞത്. അതായത് ഈ വലിയ ചിത്രങ്ങൾ ഇവർ ഓൾറെഡി ഇവർ കോടിക്കണക്കിന് രൂപ പ്രൊമോഷൻ മുടക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഇങ്ങനെ ഇവരെ ഒന്നിച്ചിട്ട് ഒരു ഇത് ചെയ്യുമ്പോൾ മാസമായിട്ടുള്ള ഒരു പ്രൊമോഷൻ അവർക്ക് കിട്ടും. അതിന്റെ കൂടെ നമ്മുടെ പേര് പറഞ്ഞ മറ്റു ഓണ ചിത്രങ്ങളും കൂടി ഉണ്ട് എന്നെങ്കിലും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം അവിടെ വരില്ലായിരുന്നു. അപ്പൊ വലിയ വലിയ ചിത്രങ്ങളുടെ ഇടയിൽ നമ്മൾ മറ്റേ കുഞ്ഞു പടങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്കും കിട്ടുന്നൊരു നല്ല കാര്യമാണല്ലോ അത്. അത്
പേടിയുണ്ടോ അതിൽ? കാരണം ഈ പറഞ്ഞ സെന്റേഴ്സ് കുറവാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ പടങ്ങൾ ഓടുമ്പോൾ പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനെ വാഷ് ടൈപ്പ് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന് സാധ്യതയുണ്ടോ?
അല്ല, എനിക്ക് പേടിയില്ല. പക്ഷെ നമ്മുടെ ഒപ്പം ഇപ്പൊ എന്താ പറയാ, നമ്മളിത് ഒരുപാട് ആഗ്രഹിച്ച ഒരു മാസീവ് ഇമ്പാക്ട് അല്ലെങ്കിൽ മാസീവ് തിയേറ്റർ ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് കൂടിയിട്ടാണ് ഈ പടം ചെയ്തത്. അപ്പൊ അത്ര കിട്ടാത്തതിന്റെ ഒക്കെ ഒരു ചെറിയ വിഷമമുണ്ട്.
ഇങ്ങനെ ഒരു പോസ്റ്റർ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അതൊരു പ്രൊമോഷണൽ ടൂളായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ കമന്റ്സിലൊക്കെ കാണുന്നുണ്ട്.
അല്ല, അത് അല്ല, കമന്റ്സിലെ ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയും. ഇപ്പൊ ഞാൻ വണ്ടി ഇടിച്ചിട്ട് ഇവിടെ കിടന്നാ പറയും അത് മാർക്കറ്റിംഗ് ആന്ന് പറയും. അതാണ് ആളുകള്. നാളെ അവന്റെ പടം റിലീസാണ്, അതുകൊണ്ട് പുതിയ പബ്ലിസിറ്റി സ്റ്റണ്ടാന്ന് പറയുന്നത്. അതാണ് ജനം.
അല്ലെങ്കിലും വിഷമം കൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് അങ്ങനെ.
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇവര് ഇപ്പൊ tovinothomas, asifali, pepe, ഇവര് മൂന്നാൾ എന്റെ സിനിമയുടെ ഒന്ന് പേര് പറഞ്ഞേക്കാൻ ഞാൻ ആഗ്രഹിക്കില്ലേ?
അല്ലെങ്കിലും നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് അത് എത്രത്തോളം ആളുകൾ കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. സോ അങ്ങനെ
അല്ല, ഞാനും അതന്നെ പറഞ്ഞ, ഇവര് വീഡിയോ ചെയ്യുമ്പോഴും അതിന്റെ റീച്ച് ഭയങ്കരമാണ്. ഇവര് മൂന്ന് പേര് കൂടിയിട്ട് ആ വീഡിയോ ചെയ്യുമ്പോ.
അല്ല, let me complete my question.
Okay.
Okay, അപ്പം എത്രത്തോളം ആളുകൾ കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഇവര് അത്യാവശ്യം സ്റ്റാർസ് ആണ് മൂന്ന് പേരും. ഇവരോട് നേരിട്ട് ഈ സങ്കടം ആദ്യമേ അറിയിക്കാൻ ശ്രമിച്ചിരുന്നു, എന്നിട്ടാണോ ഈ പോസ്റ്റ് ഇട്ടത്, അതോ എങ്ങനെയാണ് ആലോചിച്ച്?
അല്ല, അവരാ വീഡിയോ അത് ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടില്ലല്ലോ.
ഓക്കെ, അപ്പം.
അപ്പൊ നമ്മളും അതേപോലെ അവര് പബ്ലിക്കായിട്ടാണ് ആ സാധനം പറഞ്ഞത്. അപ്പൊ ഞാനും പബ്ലിക്കായിട്ട് പറഞ്ഞു.
അല്ല, അതൊരു പബ്ലിക് പ്രൊഫൈൽ ഡൊമൈനിൽ വന്നതിന് ശേഷമാണല്ലേ ഇത് പ്രതികരണം വരുന്നത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്.
അത് അത്തരത്തിലല്ലേ?
നമ്മളൊരു കാര്യം, നമ്മൾ കൂടുതൽ പവർഫുൾ ആവുമ്പോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കൂടുതൽ ശ്രദ്ധിക്കുക.
അല്ല,
കാരണം അതിന് വരുന്ന ഇമ്പാക്ട് കൂടുതലായിരിക്കും.
നേരിട്ട് അറിയുന്ന ഒരാളെന്ന നിലയിൽ സ്വയം എല്ലാവരും ഒരേ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരാണല്ലോ.
അതന്നെ പറഞ്ഞ. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞങ്ങളും ഈ ഇൻഡസ്ട്രിയിൽ തന്നെയല്ലേ, റഹ്മാൻ സാറിലെ ഇൻഡസ്ട്രിയില് ഇവർക്കൊക്കെ മുന്നത്തെ യൂത്തനായിരുന്നു റഹ്മാൻ സാറ്, ഇല്ലേ?
അപ്പം
ഇപ്പൊ മമ്മൂക്കാടെയും ലാലേട്ടനെയും ഒരു പടമാണ് ഇറങ്ങണേന്ന് വിചാരിക്കും, ഇവരിത് ചെയ്യോ? ഇപ്പൊ ബസൂക്കയും ബറോസും ഉണ്ട് ഓണത്തിന്, അങ്ങനെയാണെങ്കിൽ അവരതിനും കൂടിയിട്ട് വിഷ് ചെയ്യില്ലേ? എന്താ ആരൊന്നും മിണ്ടാത്ത ഇല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഇത് എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾ അത് പ്രശ്നമൊന്നുമില്ല. ആ പ്രശ്നം അവിടെ കഴിഞ്ഞു, ഇനി അതിനെ പറ്റിയിട്ട് വേറെ ഇതൊന്നും വേണ്ട. ഞങ്ങൾക്ക് ആ നേരത്ത് വന്ന ആ ഒരു വേദന ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ പേരൊന്നും അവർ പറഞ്ഞു കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അത് ചിലപ്പോ എന്റെ തെറ്റാവാം, എന്റെ സ്വാർത്ഥതയാവാം, എന്ത് വേണമെങ്കിലും ആവാം. അത് മനുഷ്യനല്ലേ, എനിക്കും ഉണ്ടാവും സ്വാർത്ഥമായ താല്പര്യം, അങ്ങനെ കരുതിക്കോ.
പിന്നീട് അവരെ വിളിക്കുവോ, കോണ്ടാക്ട് എന്തെങ്കിലും കാര്യം?
കാരണം ഇത്രയും ചർച്ച നടത്തുന്നതുകൊണ്ട് ചോദിക്കും.
ഇല്ല, ഇവരാരും എന്നെ വിളിച്ചിട്ടില്ല.
അത് ആസിഫ് അലി പറഞ്ഞിട്ടുണ്ട്,
ആസിഫ് അലി bad boyz കാണാം. അപ്പൊ നമുക്ക് അത് കേട്ടപ്പോ തന്നെ ഒരു സന്തോഷമായി.
ബിപിൻ ചേട്ടാ,
എടാ, എന്താ വെടിക്കെട്ടിന്റെ ക്ഷീണം തീർന്നല്ലോ നേരത്തെ പത്രസമ്മേളനം കഴിഞ്ഞിട്ട്. പറയടാ.
ബിപിൻ ചേട്ടാ, ചെയ്യുന്ന ഓരോ കഥാപാത്രത്തിലും എപ്പോഴും ഒരു യുണീക്നെസ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കാറുണ്ട്.
മൈക്കൊന്നും വേണ്ടെന്നേ.
ഇതിലുള്ള എല്ലാ
അവന് മൈക്കൊന്നും വേണ്ട, മൈക്കില്ലാണ്ട് തന്നെ സംസാരിക്കും.
നല്ല സൗണ്ട് ഉണ്ട് എനിക്ക്.
പിന്നെ അല്ല, ചേട്ടൻ ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളായാലും എപ്പോഴും ഒരു യൂണിക്നെസ് കൊണ്ടുവരാനായിട്ട് എപ്പോഴും ശ്രമിക്കാറുണ്ട്.
ചക്കര ചോദിക്കേ.
ഒന്നെങ്കിൽ ഇമോഷണൽ വൈസ് ആയിരിക്കും, അല്ലെങ്കിൽ ക്യാരക്ടർ പെർഫോമൻസ് വൈസ് ആയിരിക്കും. ഈ ഒരു വൈബ് എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പറയാ, നമ്മുടെ ഒരു ഫ്രണ്ട്സിന്റെ ഒരു ഗ്യാങ് കൂടി ഒരു അടിപൊളി ബാക്ക് ബെഞ്ച് ഗ്യാങ് കൂടുമ്പോൾ ഉണ്ടാകുന്ന ഫീലിംഗ് ഉണ്ടല്ലോ.
അതെ.
ശരിക്കും ആ ട്രെയിലർ കണ്ടപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തു. ഇതിനു വേണ്ടി എത്ര പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് ഈ കഥാപാത്രമാണ് ഇവരോട് ഗ്യാങ്ങിൽ ഒന്ന് സെറ്റായി വരാൻ?
പ്രിപ്പയർ ചെയ്ത് വന്നതായിരുന്നു. നമ്മളവിടെ വന്നപ്പോ എല്ലാം പൊളിഞ്ഞ്.
അല്ല, പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ബിബിൻ ഈ പടത്തിന് വേണ്ടി അത്യാവശ്യം നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പൊ
ചേട്ടാ മൈക്ക് പറയട്ടെ, ഇതൊക്കെ മൈക്ക് വെറുതെ പറയല്ലേ ഏട്ടാ.
അതായത് ഞാൻ അങ്ങനെ വിചാരിക്കും, ഇപ്പൊ നമ്മളിപ്പോ ബിബിന്റെ അടുത്ത് ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട് ഇതിൽ. ഇപ്പൊ ഡാൻസ് ആണ്, ആക്ഷൻ ആണ്, എന്താണെങ്കിലും നമ്മൾ ബിബിന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞാൽ അവൻ നോ എന്ന് പറയില്ല, അവൻ എങ്ങനെയെങ്കിലും അത് ചെയ്യും. അതാണ് ബിബിനെ എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് ഇപ്പൊ ഇടയ്ക്ക് കുറെ നൈറ്റൊക്കെ പോയി വർക്ക് അവേഴ്സ് ഒക്കെ കൂടി ബിബിന്റെ കാലിൽ നീര് വന്നവരെ അവൻ എങ്ങനെയെങ്കിലും പിറ്റേ ദിവസം പോയി ഒഴിഞ്ഞ് അത്രയും ബിബിൻ ഇതിനു വേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ പടത്തില്. ഡാൻസ് ആയാലും പാട്ടായാലും ഇടിയായാലും എല്ലാത്തിലും കൂടെ ഒന്നിനൊരു വിഷമം പറഞ്ഞിട്ടില്ല, എല്ലാതും യെസ് ആണ് ബിബിൻ.
ധ്യാൻ വരാറായിരുന്നു.
ചേട്ടാ, സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കോമഡി റൈറ്റർ കൂടിയാണല്ലോ.
ആ നീയാണോ? കാണാനല്ലടാ ഞാൻ ഫ്രണ്ടിട്ടാ. ആ
അപ്പൊ ഇതിന്റെ ഒരു കോമിക് റൈറ്റിങ്ങിനെ, അതായത് ഇതില് വർക്കാവാൻ പോകുന്ന തമാശകളൊക്കെ ഉണ്ടാവും, അതിനെ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത്?
ആ ഈ സിനിമയില് ഇത് നോർമലി നമുക്ക് രണ്ട് രീതിയിൽ ചിലപ്പോൾ ചില സ്ക്രിപ്റ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് ഇതിൽ തമാശ ഉണ്ടെന്ന് മനസ്സിലാക്കാം. രണ്ട്, നമ്മൾ ചില തമാശകൾ വായിക്കുമ്പോൾ നമ്മൾ തന്നെ ചിരിക്കുകയും ചെയ്യും, ഇല്ലേ? അങ്ങനെ ചിരിച്ച ഒരു സ്ക്രിപ്റ്റാണ് ബാഡ് ബോയ്സിന്റെ. അതുകൊണ്ട് തന്നെയാണ് കമ്മിറ്റ് ചെയ്തതും. എന്താണ് ഇത്രയും തമാശ പടത്തിലില്ല കേട്ടോ, ഇപ്പൊ കണ്ടത്രേ. അപ്പോ അതുകൊണ്ട് തന്നെയാണ് പടം കമ്മിറ്റ് ചെയ്തതും. പക്ഷെ ഇത് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ചിരിക്കാനുണ്ട്, നല്ല പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്. എന്തായാലും എനിക്ക് 100% ഉറപ്പാണ് നിങ്ങളെ നല്ല രീതിയിൽ ഇത് എന്റർടൈൻ ചെയ്യിക്കും, അതിൽ ഒരു സംശയമില്ല.
ബിപിൻ ചേട്ടാ, റഹ്മാൻ സാറിനോട് ഡേറ്റ് വല്ലതും ചോദിച്ചായിരുന്നോ അടുത്ത പടത്തില്?
ഇല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചോണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും തമിഴിൽ പോണം, ചെന്നൈ പോയിട്ട് രക്ഷപ്പെടണം.
ഒമർക്ക, ഇതിലിപ്പോ 50ഓളം ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ ടിനിച്ചേട്ടനെ പോലെ ഭയങ്കര തിരക്കുള്ള ആൾക്കാരൊക്കെയാണ്.
അപ്പൊ എങ്ങനെയാണ് മാനേജ് ചെയ്ത് ഈ ഇത്രയും ആർട്ടിസ്റ്റൊക്കെ ഒരുമിച്ച്?
അല്ല, ഇതില് ടിനി ചേട്ടനായിരുന്നു ഒരു തിരക്കില്ലാത്ത. ഞങ്ങളുടെ ലൊക്കേഷനിൽ എന്നുള്ള ആളായിരുന്നു ടിനി ചേട്ടൻ നമ്മുടെ കൂടെ. വേറൊരു സംഭവം പറഞ്ഞുതരാം. അതായത് ഞാൻ ഈ ടിനി ചേട്ടനും പിന്നെ പിഷാരടിയും ഉണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ മമ്മൂക്ക് എന്തിനാ ഇവരെ കൊണ്ടുനടക്കണെന്ന്. അതായത് ടൈം പോണത് അറിയില്ല, ഇവർ രണ്ടുപേരും ലൊക്കേഷനിലുണ്ട്, എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല, ധ്യാൻ ചേട്ടനും വന്നിട്ടുണ്ടല്ലോ, ഇത് ക്യാമിയോ റോളാണോ എന്താണ്?
അല്ല, ധ്യാൻ ത്രൂ ഔട്ട് ക്യാരക്ടർ തന്നെയാണ് ധ്യാൻ.
ഒരു
ഇതില് ഓരോ സീനിൽ വരുന്നവർക്കും ഇമ്പാക്ട് ഉള്ള ക്യാരക്ടേഴ്സ് ആണ്. അത് നിങ്ങൾക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും.
ധ്യാനി ട്രെയിലറിൽ ഒരു പോലീസ് യൂണിഫോമിലാണ് വരുന്നത്, പക്ഷെ താടിയുണ്ട്.
അതെ, അത് ഞാൻ ഭയങ്കര രക്ഷിത് ഷെട്ടി ഫാനാണ്.
എന്താണ് അതിൻ്റെത്?
അപ്പൊ ആ ഒരു റെഫറൻസ് വെച്ചിട്ട് ചെയ്തത്.
അല്ല, പലരും കമന്റ് ചെയ്തിരുന്നത് എന്താണ് ശബരിമല പോവാണ്.
അല്ല, അത് ഇവിടുത്തെ താൻ അന്വേഷിച്ച മതി. ഇവിടെ പോലീസുകാർക്ക് താടി വെക്കാം, പോലീസുകാർക്ക് താടി വെക്കാം കേട്ടോ. അതൊക്കെ പണ്ടായിരുന്നു താടി ഇല്ലാത്ത പോലീസ് ഷേവ് ചെയ്യണം അങ്ങനെയൊക്കെ.
നോർമലി അങ്ങനെ കണ്ടിട്ടില്ല.
അത് നമ്മള് നോർമൽ രീതിയിൽ പൊളിച്ചടക്കാന്നുള്ളതല്ലേ നമ്മുടെ പരിപാടി.
അല്ലാതെ ഈ വേറെയുണ്ട്, ബ്ലേഡ് അലർജിയുടെ റിപ്പോർട്ട് കൊടുക്കുന്നവർക്കും താടി വെക്കാം.
താടി വെക്കാം, ബ്ലേഡ് അലർജി.
ബ്ലേഡ്
അപ്പൊ ധ്യാന്റെ ക്യാരക്ടറിൽ ബ്ലേഡ് അലർജി ഉള്ള ഒരാളാണ്, ഷേവ് ചെയ്യാൻ പറ്റില്ല.
പോയി പോയി സംഭവം പോയി.
ധ്യാൻ ചേട്ടന്റെ ഡേറ്റ് ഇഷ്യൂ കാരണമാണ് താടി ഷേവ് ചെയ്യാത്തത്.
അല്ലല്ല, ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു. ഞാൻ ധ്യാന്റെ അടുത്ത് ഫസ്റ്റ് ഈ ക്യാരക്ടർ പോയിട്ട് പറഞ്ഞപ്പോ ധ്യാൻ ഫസ്റ്റ് പറഞ്ഞു അയ്യോ താടി. ഞാൻ പറഞ്ഞു താടി വേണം, അത് അടിപൊളിയാണ്. കാരണം ഇതിൽ എനിക്ക് രക്ഷിത് ഷെട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ രക്ഷിത് ഷെട്ടിയുടെ ഒക്കെ പടം കണ്ടിട്ടില്ലേ, അവരൊക്കെ താടിയൊക്കെ വെച്ചിട്ടുള്ള പരിപാടി. പിന്നെ ഞാൻ ഇതിനെ പറ്റിയിട്ട് അന്വേഷിച്ചു, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു അലർജീസ് അങ്ങനെ സ്കിൻ ഡിസീസ് അങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് താടി വെക്കാം, ഒരു പ്രശ്നമില്ല. ഇനി കേരളത്തിൽ ഇങ്ങനെ താടി വെച്ച പോലീസും വരട്ടെ.
ബാലചേട്ടനെ കാണുമ്പോ ശരിക്കും അഭിനയിച്ചല്ല ജീവിച്ചത് പോലെ ഉണ്ട് ശരിക്കും കാണാൻ.
പടം കണ്ടോ?
ഇല്ല, പടമല്ല, ട്രെയിലറിൽ കാണുമ്പേ ആ ഗെറ്റപ്പ്, ആ കോട്ടൊക്കെ അല്ലേ?
ഏ അല്ലേ, ഇത് ഫസ്റ്റ് എന്നെ ഉമർ വിളിച്ചപ്പോ അണ്ണാ ഒരു പടമുണ്ട്, ഇക്ക ഹീറോ ആയിട്ട് എന്നാ അതിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ വിളിച്ചില്ല. ഒരു 3 മാസം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിച്ചു, ഒരു പടം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലേ, എനിക്ക് ഓർമ്മ ഉണ്ട് പറഞ്ഞു. അതെ, അപ്പോൾ ഒരു ദിവസം വിളിക്കുക, മുമ്പ് ദിവസം ചോദിച്ചു, നാളെ പടത്തിന്റെ പൂജ വന്നേക്കണമെന്ന്. ഈ കഥയെ പറഞ്ഞിട്ടില്ല, ഡേറ്റും ചോദിച്ചില്ല. പൂജയ്ക്ക് വിളിച്ച്. പിന്നെ പൂജയ്ക്ക് പോയപ്പോൾ അറിയാണ്ട് ഞാൻ കോട്ടിട്ടിട്ട് പോയി. അത് ഭയങ്കര ന്യൂസായിരുന്നു. അന്ന് എനിക്കറിയില്ല, ക്ലൈമാറ്റിക് കണ്ടീഷൻ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് തണുപ്പായിരുന്നു. അപ്പോൾ കോട്ടിട്ട് അവിടെ ചെന്നപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. എല്ലാവരും എന്നെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മുടെ ഡയറക്ടർ ഒമർ മാത്രം വേറെ വിഷയമല്ല, ആഹാ ഇതാണ് കഥാപാത്രം. അത് കഴിഞ്ഞിട്ട് വിയർത്ത് വിയർത്ത് അണ്ണാ
നട്ട ഉച്ചക്ക് നല്ല ചൂടുള്ള സമയത്ത് പൂജയ്ക്ക് പുള്ളി കോട്ടും സൂട്ടൊക്കെ ഇട്ട് പോകും.
കോട്ട് എനിക്ക് കോട്ട ഊരണം. അപ്പൊ ഞാൻ ഊറാനെടുത്തൊക്കെ ഒമറെ നോക്കുമ്പോ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക. ശരി, റൈറ്റ്. അപ്പൊ പടത്ത് ഷൂട്ടിങ് വരുമ്പോ ഇപ്പൊ ക്യാരക്ടർ എന്താ? ഒന്നുമില്ല, ഞാൻ വന്നേക്ക്. ശരി, ഇത് ഡ്രസ്സ് ഒന്നും അളവൊന്നും എടുത്തില്ല. അണ്ണ அந்த കോട്ടിട്ട്, அந்த കോട്ട്, വേറെന്താ, ചെയിന്, മോതിരം, അണ്ണനുക്കുള്ള എന്തൊക്കെ ഉണ്ടോ? ഇല്ല, എന്റെ കഥാപാത്രം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കഥാപാത്രം.
ആക്ച്വലി പുള്ളി വിചാരിച്ചത് ഇതിന്റെ ലോഞ്ച് വല്ല 5 സ്റ്റാർ ഹോട്ടലിൽ.
സത്യം ഇൻഡോർ ആയിരിക്കും വെച്ചിട്ടാണ് വന്നത്. ഭയങ്കര ബിൽഡപ്പാ വന്നിട്ട് ഞാൻ മാത്രം വിയർത്ത്. അത് പിന്നെ ലൊക്കേഷൻ വന്നപ്പോ കഥാപാത്രം പറഞ്ഞപ്പോ ഡയലോഗ്സ് പറഞ്ഞു, അണ്ണൻ പറയുന്നത് പോലെ പറഞ്ഞു ഡയലോഗ്. ഇതെന്തുകൊണ്ട് ഇത് പറയുന്നതെന്ന് വെച്ചാൽ തമിഴ് മിക്സ് ചെയ്ത് മലയാളത്തിൽ അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് ക്യാരക്ടർ. പക്ഷെ ഞാൻ ഡബിങ് പോയപ്പോഴാണ് മനസ്സിലാക്കിയത് അത് ഭയങ്കര രസകരമായിട്ടുണ്ട്. ചെറിയ പോർഷനായാലും ഗസ്റ്റ് അപ്പിയറൻസ് ആയാലും ഒരു പടത്തിലെ ഫുട്ടേജ് അല്ല, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, ആ പടത്തിൽ ഏത് സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെന്നാണ്. അത് വെച്ച് നോക്കുമ്പോൾ എന്റെതായിട്ട് ഒരു കഥാപാത്രത്തിൽ കൊണ്ടുവന്ന് അതൊക്കൊരു എന്താ പറയുക, ഒരു ഫ്രീഡം കൊടുത്ത് നിങ്ങൾ പറയുന്ന രീതിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങനെ അഭിനയിച്ച ഒരു ക്യാരക്ടറാണ്. നന്നായി വന്നിട്ടുണ്ട്.
ചേട്ടാ, ഈ ബാലയായിട്ടുള്ള ഈ ലെമൺ ടീ ബന്ധം ഇപ്പോഴും ഉണ്ടോ? ബാലയായിട്ടുള്ള ലെമൺ ടീ, ലെമൺ അങ്ങനെയുള്ള കഥകൾ, അന്ന് അന്വേഷണം ഉണ്ടായിരുന്ന ആ സഹായ കാര്യങ്ങൾ അങ്ങനെ ഞാനാ അതിപ്പോഴും ഉണ്ടോ?
ആ ആരാ പറയണത്? ആ ആ ആ ആ
ഈ ബാഡ് ബോയ്സിന് ശേഷം അങ്ങനത്തെ കഥകൾ വരുമോ ഇനി?
ഇത് ഈ ഇതിലോ
ആ
പുതിയ കഥകൾ വല്ലതും ഉണ്ടോ?
പുതിയ കഥകളുണ്ടോന്നോ?
വരുമോന്ന്? ആ.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ അത് ഇനി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ അടുത്ത പടത്തിൽ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കഥകൾ പറയാൻ പാടില്ല എന്നുള്ളൊരു എഗ്രിമെന്റ് ഉണ്ട്. അതുകൊണ്ട് പുതിയ കഥകളൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ബെൽറ്റ് ആയിരിക്കും. അപ്പൊ ആ ബെൽറ്റ് ആയിരിക്കും.
ഇല്ല, ആ ഒരു ഡയലോഗ് കാരണം പുള്ളി അതിന് മുമ്പുള്ള ടിനി ടോം ഫ്യൂ മൊമെന്റ്സ് ലേറ്ററിന് അതിന് ശേഷമുള്ള ടിനി ടോമോட ലൈഫ് എടുത്തു നോക്കണം. പുള്ളി പുതിയ വീട് വെച്ച്, വേറെ സ്റ്റേറ്റിലെ ചിന്ന വീടൊക്കെ വെച്ചിരിക്കുന്നു, அதுக்கு ஒரு കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുന്നു, മസ്താങ് കാർ മേടിച്ച്, കുറേ ഇമ്പ്രൂവ്മെന്റ് ആയി. എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
പുള്ളി പുതിയ തോക്ക് മേടിച്ചിട്ടുണ്ട്. ഞാൻ സാധനങ്ങൾ മേടിച്ചിരിക്കും.
അത് ഏട്ടനെ വെടിവെക്കാനാ.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പുതിയ തോക്ക് മേടിച്ചിട്ടുണ്ടെന്ന്.
റഹ്മാൻ സർ, ചില കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് എത്താൻ നേരത്തെ ഒരു അഴിച്ചുവിടുന്ന ക്യാരക്ടറൈസേഷനിലൊക്കെ അഴിച്ചുവിടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത്തരത്തിലൊരു ഫീലിംഗ് ഈ ചിത്രത്തിന്റെ ക്യാരക്ടറൈസേഷനിലൊക്കെ അനുഭവപ്പെട്ടു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇതിൽ ഞാൻ പറഞ്ഞ ക്യാരക്ടേഴ്സ് മൊത്തം ഈ കഥയിലെ എല്ലാവരും എന്തെങ്കിലും ബോഡി ലാംഗ്വേജിലോ സംസാരത്തിലോ രൂപത്തിലോ എന്തെങ്കിലുമൊക്കെ ഒരു ഹ്യൂമർ സൃഷ്ടിക്കാൻ ഉള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ എൻ്റെ ക്യാരക്ടറിന്, പ്രത്യേകിച്ച് എൻ്റെ ക്യാരക്ടറിന് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിഫിക്കൽട്ടീസ് ഉണ്ട് ആസ് എൻ ആക്ടർ. ഒരു അഴിഞ്ഞാട്ടമുള്ള കളി, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്, അതുണ്ട്.
ഈ മുമ്പ് ചിത്രങ്ങളിലൊക്കെ ഒരു എന്റർടൈൻമെന്റ് പാക്ഡ് ആയിട്ടുള്ള ഡാൻസും പാട്ടും അങ്ങനെ ഫുൾ ഓൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു ചിത്രമാണോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു അടിച്ചുപൊളി പടം.
ഈ ആവേശം ഇറങ്ങിയ സമയത്ത് പറഞ്ഞിരുന്നു ഫഹദിന്റെ രാജമാണിക്യമാണ് ആവേശം എന്നുള്ള രീതിയിൽ. അങ്ങനെയാണെങ്കിൽ ഇത് ഇങ്ങനെ റഹ്മാനിക്കയുടെ ഒരു ചോട്ടാ മുംബൈ അങ്ങനെയൊക്കെ
ഇത് റഹ്മാൻ സാറിന്റെ ചോട്ടാ മുംബൈ, മറ്റേത് ഫഹദിന്റെ രാജമാണിക്കാണ്, ഇത് റഹ്മാൻ സാറിന്റെ ചോട്ടാ മുംബൈ.
ഉമർക്ക ഇപ്പം റീസെന്റ് ഇറങ്ങിയ പടങ്ങൾക്ക് കുറെ ക്രിറ്റിസിസം നേരിട്ടു.
ഈ പറഞ്ഞ പോലെ
ഇപ്പൊ ഫസ്റ്റ് ഇറങ്ങിയ പടം ഫസ്റ്റ് വീക്കിൽ തിയേറ്ററിൽ ആള് വരാഞ്ഞപ്പോ കരഞ്ഞിരുന്ന ഒരാളാണ്.
ആ, ആര്, ഞാനല്ലേ?
അപ്പൊ ഇതിന്റെ ഒരു അതെ, അപ്പൊ ഇതിന്റെ ഒരു ടീസർ തൊട്ട് കണ്ടു തുടങ്ങിയപ്പം എനിക്ക് പേഴ്സണലി തോന്നിയത് അതിനെല്ലാം ഉള്ളൊരു മറുപടി ആയിട്ടാണ് ഈ ഒരു സിനിമ ചെയ്തിരിക്കുന്നതെന്നാണ്.
ആ,
അപ്പൊ അത്തരത്തിൽ അങ്ങനെ ഒരു വാശിപ്പുറത്ത് ചെയ്ത പടമാണോ bad boyz?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, അതായത് എനിക്ക് എല്ലാ തരം പ്രേക്ഷകർക്കും കൂടി കാണാൻ പറ്റുന്ന ഒരു ചിത്രം എടുക്കുക എന്നുള്ള എൻ്റെ ഒരു വാശിയായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ കാറ്റഗറൈസ് ചെയ്യാൻ ശ്രമിക്കണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരുപാട്. അപ്പൊ അതിനുള്ള ഒരു മറുപടി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ചിത്രം എടുത്തിട്ടുള്ളത്. പിന്നെ ഇതില് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ റഹ്മാൻ സാറ്, ബാബു ആന്റണി ചേട്ടൻ, പിന്നെ ശങ്കർ സാറ്, എല്ലാവരും ഉണ്ട്. അപ്പൊ പഴയ ആ ഒരു എന്താ പറയാ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ ആ ഒരു വിന്റേജ് കോമ്പോനെ തിരിച്ച് ഇത് റീഫ്രഷ് ചെയ്തിട്ട് പുതിയൊരു മാക്സ് പ്രോ ആക്കിയിട്ട് കാണിച്ചതില് അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഇത്രയും നമ്പർ ഓഫ് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരുമ്പോ പ്രൊഡ്യൂസറിനെ കൺവിൻസ് ചെയ്യണമല്ലോ. അപ്പൊ എങ്ങനെയാണ് ഇവരെ കൺവിൻസ് ചെയ്തത്?
അല്ല, സാറിന് ഞങ്ങൾ വന്ന് പറഞ്ഞ്, അപ്പൊ ഷീലുവിന് ഫസ്റ്റ് കഥ ഇഷ്ടായി, സാറിന് കഥ ഇഷ്ടായി. അങ്ങനെ പിന്നെ ഇവരും അബ്രഹാം സാറും ഉണ്ടായിരുന്നു. ഇത്ര ആർട്ടിസ്റ്റുകളെ കിട്ടാൻ കാരണം
ഇല്ല, ഇതിൽ ഒരു കാര്യം കൂടെ പറയാം. ഈ പടത്തില് ഉമർ സാർ ചെയ്യുന്ന ഈ പടത്തിൽ വന്ന ആർട്ടിസ്റ്റ് എല്ലാം ഇഷ്ടപ്പെട്ട് അഭിനയിച്ചിരിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ.
അതെ, വേറൊരു കാര്യം പറയാം, ബാലചേട്ടൻ പൈസ പോലും മേടിച്ചിട്ടില്ല.
ഞാനും
ബാലചേട്ടൻ ഫ്രീ ആയിട്ട് വന്നിട്ടാണ് എനിക്ക് അഭിനയിച്ചു തന്നത്.
ഇല്ല, പ്രൊഡ്യൂസർ റെഡി, അവർ തരാനിരുന്നതാണ്. പക്ഷെ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ടും പിന്നെ ഇക്കാവിടെ ഞാൻ ഇത്രയും വർഷം കഴിഞ്ഞ് നല്ല ഓർമ്മകളുണ്ട് എനിക്ക് അഭിനയിച്ചത്. ഇത്രയും വർഷം കഴിഞ്ഞ് അഭിനയിക്കുമ്പോൾ ഞാൻ തന്നെയാണ് പറഞ്ഞത്, പ്രൊഡ്യൂസർക്ക് റെഡിയായിരുന്നു എനിക്ക് ശമ്പളം കൊടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞു ഒരു നല്ല പടം, കമേഴ്ഷ്യൽ പടം, എനിക്ക് ശമ്പളം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ പടം ഹിറ്റാവുമ്പോൾ ഡെഫിനറ്റ്ലി ഹിറ്റാവും.
ഞങ്ങളൊരു ചാരിറ്റി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ശരി, ഒരു പാവപ്പെട്ടവർക്ക് ഒരു നല്ലത് മാത്രം ചെയ്യുക, പടം വിജയിക്കും ഞാൻ പറഞ്ഞു.
ഈ ഫ്രണ്ട്സ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഒക്കെ ഇങ്ങനെ റീസെന്റ് ഉള്ള വാർത്തയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഈ റഹ്മാൻ സാറൊക്കെ സത്യം പറഞ്ഞാ ഈ മമ്മൂക്ക ലാലേട്ടൻ ഈ ഒരു കാറ്റഗറിയിലൊക്കെ പറയുന്നത് സ്ക്രീൻ പ്രസൻസിന്റെ കാര്യത്തിൽ എന്താണ് ഈ ഇദ്ദേഹത്തിനെയൊക്കെ ഈ ഗണത്തിൽ കൂട്ടുന്നതെന്ന് ചോദിക്കുന്ന ഒരു സ്ക്രീൻ പ്രസൻസിന്റെ അകത്ത് ആ മോണിറ്ററിൽ കാണാൻ നേരത്തെ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചോദിക്കട്ടെ ചോദിക്കട്ടെ, പണ്ട് ഉണ്ണി മുകുന്ദനുമായിട്ട് ഇഷ്യൂ ഉണ്ടായത് ഇതേപോലെയാണ്. ചോദിക്കട്ടെ ചോദിക്കട്ടെ, എന്ത് ഒരു പ്രശ്നമുണ്ടായ ബാല പ്രശ്നം ഉണ്ടായത് ഇതാ ഈ വിഷയമാണ്. സെപ്പറേറ്റ് ചോദിക്കാം. സെപ്പറേറ്റ് ചോദിക്കണം.
അപ്പം ഒരു ഡയറക്ടർ പെർസ്പെക്റ്റീവില് ഇത് എത്രത്തോളം
അല്ല, ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഭയങ്കര ഒരു വാവ് അടിച്ചിട്ടുണ്ട്. കാരണം സാറിന്റെ ഒരു ഓറയും സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമമായി. അതായത് സാർ എന്തുകൊണ്ട് ഇത്ര നാള് ഇങ്ങനത്തെ ഒരു സാധനം ചെയ്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഈ സിനിമ ഇതിങ്ങനെ ഹിറ്റായി കഴിഞ്ഞാല് ഇതിന്റെ ഗുണം മറ്റുള്ള ഡയറക്ടേഴ്സിനും എല്ലാവർക്കും കൂടി. ഒന്നാമത് ഇവിടെ മലയാളത്തിലെ ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ സാറിനെ പോലെ ഒരാള് വീണ്ടും വന്ന് ഇതേപോലെ മാസീവ് ഇമ്പാക്ട് ഉള്ള മാസ് കോമഡി എല്ലാം കലർന്നിട്ടുള്ള ഒരു ഫിലിമുകൾ ചെയ്യുക, അതൊക്കെ ഇൻഡസ്ട്രിക്ക് ഭയങ്കര ഗുണമുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇനിയും ഒരുപാട് താരങ്ങൾ വരട്ടെ. ഞങ്ങൾക്ക് സംവിധായകർക്കൊക്കെ ഞങ്ങളുടെ മനസ്സിൽ കണ്ടറിഞ്ഞ് സിനിമ ചെയ്യാൻ പറ്റുന്ന അത്രയധികം താരങ്ങൾ ഉണ്ടാവട്ടെ.
റഹ്മാൻ സാർ, ഒരു സീസണിക് ക്യാരക്ടർ പോലെയാണ് താങ്കൾ ഇപ്പോൾ. അതായത് ഒരു കാലത്ത് മുഴുവൻ റൊമാൻറ്റിക്
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ വിടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല ബിപിനെ, ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ വിടില്ല.
അല്ല, ഒരു കാലത്ത് മുഴുവൻ സീസൺ റൊമാൻറ്റിക് കഥാപാത്രങ്ങളിലൂടെയായിരുന്നു. പിന്നീട് നായകനായി നിൽക്കുന്നു, പിന്നീട് വില്ലനായി വരുന്നു, പിന്നീട് രോഗങ്ങൾ 16-ലെ പോലെ അത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രങ്ങളിലൂടെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു കഥാപാത്രം ചൂസ് ചെയ്യുമ്പോൾ, അതായത് ഇത് കാണുമ്പോൾ ഞെട്ടണം, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു സെറ്റ് ഓഫ് പീരീഡിൽ നിന്ന് ആളുകൾ മാറി മാറി ചിന്തിക്കണം എന്ന്.
ഇത് കാണുമ്പോൾ ഞെട്ടണം അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കാറില്ല. എനിക്ക് കഥ ഇഷ്ടപ്പെടണം, എൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെടണം, എനിക്കിഷ്ടപ്പെട്ടാൽ ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. വലിയൊരു തോട്ട് പ്രോസസ്സൊന്നും പോയില്ല. പക്ഷെ എനിക്കതൊരു ഡിഫറെൻ്റ് ആയിരിക്കണം. ഈ കഥയിൽ എന്താണ്, എവിടെയാണ് ഇതിൻ്റെ സ്പാർക്ക്, പ്രേക്ഷകർ ഈ സിനിമ കാണുമ്പോൾ അവിടെ അവർക്ക് എന്ത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ചെറിയൊരു ഇത് സങ്കല്പം ഞാൻ ശ്രമിക്കും. അത് ഓരോ ഡയറക്ടർ ആ കഥ പറയുന്ന മെടുക്ക അനുസരിച്ചിരിക്കും എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി. ഇവൻ ഈ ഒരു കഥ പറയുമ്പോൾ പോലും ഞാൻ ആക്ച്വലി നമ്മളൊരു 3-4 സിറ്റിംഗ് ഇരുന്നു ഞാനൊന്ന് ഓക്കെ പറയാം. പക്ഷെ എല്ലാ സമയത്തും ഒമർ എൻ്റെ അടുത്തൊന്നും ഇല്ല, നമുക്ക് നിങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് ചെയ്യും പറ്റും, ഞാനുണ്ട് കൂടെ, വാ വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ധൈര്യത്തിലാണ് ഞാൻ വന്നത്.
പ്രസ് മീറ്റിലാ, ക്രൗൺ പ്ലാസ പ്രസ് മീറ്റിലായി കേൾക്കണം.
അങ്ങനെ സാരംഗ് കുറെ.
ആ,
നിങ്ങള് റൈറ്ററിനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണം അല്ലെ?
ഓഫ് കോഴ്സ് സാരംഗാണ് ആക്ച്വലി നന്ദി പറയുന്നത്. കാരണം അതെ അതെ അതെ.
തിരക്കഥാകൃത്ത് ഇവിടെ ഇരിപ്പുണ്ട്, തിരക്കഥാകൃത്തിനോടും ചോദിക്കണം.